നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ 541 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിനിടെ 357 പേർ രോഗമുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 6 പേർ മരിച്ചു. ഇതുവരെ രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,88,866. ഇവരിൽ 3,77,304 പേർക്കും രോഗം ഭേദമായി. ആകെ മരണസംഖ്യ 6,656. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി 4,906 പേർ ചികിത്സയിൽ കഴിയുകയാണ്. ഇവരിൽ 674 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കോവിഡ് മുക്തി നിരക്ക് 97.1%-വും മരണനിരക്ക് 1.7%-വുമായി തുടരുന്നു. ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത് ഏറ്റവും ഉയർന്ന പ്രതിദിന കോവിഡ് നിരക്കാണ്. 1027 പേർക്കാണ് പുതുതായി രോഗം കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ബഹ്റൈനിൽ ആദ്യ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്ത ശേഷം ആദ്യമായാണ് ഇത്രയും ഉയർന്ന പ്രതിദിന രോഗികളുണ്ടാകുന്നത്. ഫെബ്രുവരി 12-ന് 896 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്താണ് ഇതിനു മുമ്പുള്ള ഉയർന്ന നിരക്ക്. ഞായറാഴ്ച 16,820 പേരിൽ നടത്തിയ പരിശോധനയിലാണ് 1000-ലധികം പേർക്ക് രോഗം കണ്ടെത്തിയത്. ഇവരിൽ 309 പേർ പ്രവാസികളാണ്. 702 പേർക്ക് സമ്പർക്കത്തിലൂടെയും 16 പേർക്ക് യാത്രയിലൂടെയുമാണ് രോഗം പകർന്നത്. ഖത്തറിൽ തിങ്കളാഴ്ച 690 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 362 പേർ കൂടി രോഗമുക്തി നേടി. ആകെ 1,63,272 പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 581 പേർ സ്വദേശികളും 109 പേർ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. 786 പേരാണ് ഖത്തറിൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതുവരെ 1,78,464 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ 14,096 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. വ്രതമാസമായ റമദാനിൽ സർക്കാർ ജീവനക്കാരുടെ ജോലി സമയം 5 മണിക്കൂറായി കുറച്ചതായി സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. രാവിലെ 10 മുതൽ വൈകിട്ട് 3 വരെയാണ് ജീവനക്കാരുടെ ജോലി സമയം. കോവിഡ് വ്യാപനം തടയുന്ന മുൻകരുതൽ പ്രതിരോധ നടപടികൾ തുടരേണ്ടതിനാൽ ജീവനക്കാർ 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ജോലിക്ക് ഹാജരാകേണ്ടത്. ഓരോ ഗ്രൂപ്പിന്റെയും ഡ്യൂട്ടി സമയം തമ്മിൽ 1 മണിക്കൂറിന്റെ അന്തരം നിർണ്ണയിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം ആദ്യ ഗ്രൂപ്പിന്റെ ജോലി സമയം രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയും, രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ ജോലി സമയം രാവിലെ 10:30 മുതൽ വൈകിട്ട് 3:30 വരെയും, മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ ജോലി സമയം രാവിലെ 11:30 മുതൽ വൈകിട്ട് 4:30 വരെ ആയിരിക്കുമെന്നും മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. കോവിഡ് മുൻനിര പോരാളികൾക്ക് ബോണസ് നൽകാൻ kuwait 600 ദശലക്ഷം ദിനാർ വകയിരുത്തും. ഇതിനായി പ്രത്യേക നിയമ നിർമ്മാണം നടത്തും. മന്ത്രിസഭാ അംഗീകാരം നൽകിയ ബിൽ പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് അയക്കും. പാർലമെന്റ് അംഗങ്ങൾക്കും എതിർപ്പിന് സാധ്യതയില്ലാത്തതിനാൽ കോവിഡ് മുൻനിര പോരാളികൾക്ക് ബോണസ് ലഭിക്കുന്ന സാഹചര്യമാണ് സംജാതമാകുന്നത്. കോവിഡ് മഹാമാരി നേരിടാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി സേവനത്തിലേർപ്പെട്ട ആരോഗ്യ ജീവനക്കാർക്ക് രാജ്യത്തിന്റെ അംഗീകാരം കൂടിയാകും നിർദ്ദിഷ്ട ബോണസ്.
kuwait ഇൽ നിന്ന് പണമയക്കുന്നതിന് 5% ഫീസ് ഏർപ്പെടുത്താൻ പ്രാദേശിക ബാങ്കുകൾ, വിദേശ ബാങ്കുകളുടെ ശാഖകൾ, എക്സ്ചേഞ്ച് കമ്പനികൾ എന്നിവരെ നിർബന്ധിതരാക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ സെൻട്രൽ ബാങ്ക് ഓഫ് kuwait ഇനെ ചുമതലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് MP Ali Al Khattan bill സമർപ്പിച്ചു. ഇതിനായി നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് MP-യുടെ ആവശ്യം. ലഭിക്കുന്ന ഫീസുകൾ പതിവായി പൊതു ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്നും ബില്ലിലൂടെ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഒമാനിൽ വ്യക്തിഗത ആദായ നികുതി സമ്പ്രദായം നടപ്പിലാക്കുമെന്ന രീതിയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ നിഷേധിച്ച് ഒമാൻ അധികൃതർ അടുത്ത വർഷം ആദ്യം മുതൽ തന്നെ ആദായ നികുതി ഈടാക്കി തുടങ്ങുമെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ കഴമ്പില്ലെന്ന് ഒമാൻ ടാക്സ് അതോറിറ്റി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക തീരുമാനമോ പ്രഖ്യാപനമോ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഇത്തരം വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നുള്ള വാർത്തകൾ മാത്രമേ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാവൂ എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനിൽ കോവിഡ് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സുപ്രീം കമ്മിറ്റി പ്രഖ്യാപിച്ച രാത്രികാല യാത്രാവിലക്ക് മാർച്ച് 28 മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. രാത്രി 8 മുതൽ പുലർച്ചെ 5 വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ 8 വരെയുള്ള 10 ദിവസ കാലയളവിലാണ് വിലക്ക് ഉണ്ടാകുക. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുന്നതിനൊപ്പം വാഹന സഞ്ചാരത്തിനും ആളുകൾ പുറത്തിറങ്ങുന്നതിനും വിലക്കുണ്ടാകും. ആവശ്യമായ സേവനങ്ങൾക്ക് മാത്രമാണ് ഇളവുണ്ടാകുക. വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നിലവിലുള്ള രാത്രികാല വിലക്ക് തുടരും. നിയമം ലംഘിക്കുന്നവരുടെ പേരും ചിത്രവും വിവിധ മാധ്യമങ്ങൾ വഴി പരസ്യമാക്കും. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ഹോട്ടലുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും പിഴ ചുമത്തും. രാജ്യത്ത് തലസ്ഥാന ഗവർണറേറ്റിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ അഗ്നിബാധയിൽ ഒരാൾ മരിച്ചു. സീബ് വിലായത്തിലെ തെക്കൻ മബേല മേഖലയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു തീപിടുത്തം സംഭവിച്ചത്. സംഭവത്തിൽ നിസ്സാര പരിക്കുകളോടെ ഒരാളെ രക്ഷിച്ചതായും സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. അതേസമയം തീപിടുത്തത്തിൽ മരണപ്പെട്ടവരും പരിക്കേറ്റവരും ഏത് രാജ്യക്കാരാണെന്ന വിവരം വ്യക്തമല്ല. ബഹുനില കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. kuwait ഇൽ ഷെയ്ഖ് ജാബിർ പാലത്തിനോടനുബന്ധിച്ച് ഡ്രൈവ് ത്രൂ കോവിഡ് പരിശോധനാ സൗകര്യമൊരുക്കും. ജാബിർ പാലത്തിലെ തെക്കൻ ഐലൻഡിലാണ് പരിശോധനാ സൗകര്യമൊരുക്കുക. നിലവിൽ വാഹനത്തിരക്കില്ലാത്ത ഷെയ്ഖ് ജാബിർ പാലത്തിൽ ഡ്രൈവ് ത്രൂ പരിശോധനാ സൗകര്യമൊരുക്കുന്നത് ഗുണകരമാണ്. രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ പരിശോധനാ സൗകര്യങ്ങൾ വിപുലപ്പെടുത്താനാണ് kuwait ആരോഗ്യ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. നേരത്തെ kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തോടനുബന്ധിച്ചും ഡ്രൈവ് ത്രൂ പരിശോധനാ സൗകര്യമൊരുക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.